ഇന്നും യേശുവിനോടുകൂടെ യാത്ര തുടരാം എന്ന ഈ ശുശ്രൂഷയിലേക്ക് താങ്കളെ സ്വാഗതം ചെയ്യുകയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിൽ വന്ദനം പറയുകയും ചെയ്യുന്നു. ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ അവസരങ്ങളിൽ നമുക്ക് അത്ഭുതം തോന്നത്തക്ക നിലകളിലുള്ള ചില സംഭവങ്ങളുണ്ടാകാറുണ്ട്. ചിലതൊക്കെ നമ്മൾക്ക് ഒരിക്കൽ പോലും അറിയാത്ത ആളുകളിൽ നിന്നും അറിയാത്ത സാഹചര്യങ്ങളിൽ നിന്നും അങ്ങനെയുള്ള മുഖാന്തരങ്ങളിൽ നിന്നുമൊക്കെയാണ് സംഭവിക്കാറുള്ളത്. നമ്മുടെ പ്ലാനുകളും നമ്മുടെ പദ്ധതികളും വഴികളുമൊക്കെ വ്യത്യസ്തമാണ്. ദൈവത്തിൻ്റെ വഴികൾ വ്യത്യസ്തമാണ്. അതൊക്കെ തിരുവചനത്തിൽ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. വാസ്തവത്തിൽ ഇതിൻ്റെ ഒക്കെ ആകത്തുക എന്ന് പറയുന്നത് ദൈവം നമ്മെ സ്നേഹിക്കുന്നു എന്നുള്ളത് നാം ഒന്നുകൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള അത്ഭുത പ്രവൃത്തികളാണ്. ഇന്നും നമുക്ക് യേശുവിനോടുകൂടി യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർധ്യാനത്തിനായി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തി ഏഴാം വാക്യം വായിക്കട്ടെ. യേശു അവനെ കൈക്ക് പിടിച്ച് നിവർത്തി. തൻ്റെ ശിഷ്യന്മാരുമൊത്തുള്ള ജൈത്രയാത്രയ്ക്കിടെ താൻ ചെയ്ത, അതായത് യേശു കർത്താവ് ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട അത്ഭുതങ്ങളിലൊന്നാണ് ഇപ്പോൾ നമ്മൾ വായിച്ച വാക്യത്തിൻ്റെ പശ്ചാത്തലമായിട്ട് അപ്പോസ്തലനായ മർക്കോസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദൈവിക അധികാരം നൽകി യേശു തമ്പുരാൻ ശിഷ്യന്മാരെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അയച്ച ഒരു ദിവസം. വിശുദ്ധ ലൂക്കോസും ഇതിനെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. അതായത് ശിഷ്യന്മാരെ ഇങ്ങനെ ശുശ്രൂഷയ്ക്ക് വേണ്ടി പറഞ്ഞയച്ച സംഭവത്തെക്കുറിച്ച്. ഇങ്ങനെയുള്ള ദിവസങ്ങളിലൊന്നിൽ കർത്താവ് ശിഷ്യന്മാരുടെ അടുക്കൽ വന്നപ്പോൾ വലിയ പുരുഷാരം അവരെ ചുറ്റി നിൽക്കുന്നു. അവിടെയുള്ള പലരും അവരോട് തർക്കിക്കുന്നതുമൊക്കെ കർത്താവ് കാണുകയാണ്. ജനം കർത്താവിനെ തിരിച്ചറിഞ്ഞ് കർത്താവിനെ വന്ദിച്ചു എന്നെഴുതിയതിനു ശേഷം പറഞ്ഞിരിക്കുന്നത്, ഇവർ ഈ ശിഷ്യന്മാരെ കുറിച്ച് ചില പരാതികൾ പറയാൻ തുടങ്ങി. ആ മനുഷ്യൻ പറയുന്ന പരാതി ഇങ്ങനെയാണ്: ഊമനായ ആത്മാവ് ബാധിച്ച തൻ്റെ മകനെ സൗഖ്യമുണ്ടാകേണ്ടതിന് ശിഷ്യന്മാരുടെ അടുക്കൽ കൊണ്ടുവന്നെങ്കിലും അവരെ കൊണ്ട് കഴിഞ്ഞില്ല. ദൈവിക അധികാരം പ്രാപിച്ച് ഇറങ്ങിപ്പുറപ്പെട്ടവർക്ക് ജീവിതത്തിൽ നേരിടേണ്ടി വന്ന പരാജയമെന്ന് പറയുന്നത് നമ്മൾ ഊഹിക്കുന്നതിനുമൊക്കെ അപ്പുറത്താണ്. സഹിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. കാരണം ഏതെല്ലാം നിലകളിൽ അവർ മറ്റുള്ളവരുടെ ഇടയിൽ മനസ്സിലാക്കപ്പെട്ടുവോ അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടാണ് അവിടെ ഇപ്പോൾ കാണപ്പെടുന്നത്. അതായത് ശുശ്രൂഷയിൽ പരാജയപ്പെട്ട ഇവരുടെ മുഖം. കർത്താവ് പറഞ്ഞു, അതിനെന്താ, സാരമില്ല, അവനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. നോക്കൂ, ജീവിതത്തിലെ ഏത് പരാജയങ്ങളും അതിനെ മാറ്റി എഴുതുവാൻ കഴിയുന്ന നമ്മുടെ സർവശക്തനായ കർത്താവിൻ്റെ അടുക്കൽ നിങ്ങളുടെ ഏത് വിഷയത്തിനും ഇന്നും പരിഹാരമുണ്ട്. യേശു അവരോട് ചോദിച്ചു, ഇവന് എത്ര നാളായിട്ട് ഈ അസുഖം ഇങ്ങനെ ബാധിച്ചിട്ടുണ്ട്? അവരുടെ ഉത്തരം, ചെറുപ്പം മുതൽ തന്നെ ഈ രോഗം ഇവനെ ബാധിച്ചിട്ടുണ്ടെന്നാണ്. രോഗത്തിൻ്റെ പഴക്കമോ പ്രശ്നത്തിൻ്റെ വലിപ്പമോ ഒന്നും കർത്താവിന് വിഷയമല്ല.
ഇങ്ങനെയുള്ള ചോദ്യോത്തരങ്ങളൊക്കെ നടക്കുമ്പോഴും അവർ ഒരു കാര്യം ചോദിക്കുന്ന ഈ കാര്യമുണ്ടല്ലോ, അതായത് ഈ ചോദ്യമുണ്ടല്ലോ, പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ആ ബാലകന്റെ അവസ്ഥകൾ പൂർണ്ണമായിട്ടും വിവരിച്ചു കഴിഞ്ഞിട്ട് അവർ കർത്താവിനോട് ചോദിക്കുന്നത്, നിന്നാൽ വല്ലതും കഴിയുമെങ്കിൽ മനസ്സലിഞ്ഞ് ഞങ്ങളെ സഹായിക്കണമേ എന്ന്. സർവശക്തനായ കർത്താവിന്റെ മുമ്പിലാണ് ഈ ചോദ്യം ഉണ്ടായതെന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. നമ്മളൊക്കെ ചിലപ്പോഴെങ്കിലും ചിലരുടെ വായിൽ നിന്ന് കേൾക്കുന്ന വാക്കുകളിൽ ഒന്നാണ്, എനിക്കിത് ചെയ്യാൻ കഴിയത്തില്ലെന്നാണോ നിങ്ങളുടെ വിചാരം, ഞാൻ ആരാണെന്നാണ് നിങ്ങൾ മനസ്സിലാക്കിയത് തുടങ്ങി ധാർഷ്ട്യത്തിന്റെ വാക്കുകളാണ് അവരിൽ നിന്ന് പുറപ്പെടുന്നത്. നാം ഏതെങ്കിലും കാരണവശാൽ അവരെ സംശയിച്ചു പോയിട്ടുണ്ടെങ്കിൽ. എന്നാൽ നോക്കൂ, സർവശക്തനായ കർത്താവ് ഇതെല്ലാം കേട്ടിട്ടും അവരോട് പറയുന്ന മറുപടി ശ്രദ്ധിച്ചാട്ടെ. ഞാൻ സർവശക്തനായ ദൈവമാണെന്നോ ഞാൻ അങ്ങനെ ചെയ്യാമെന്നോ ഒന്നുമല്ല കർത്താവ് പറയുന്നത്. കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുമെങ്കിൽ തീർച്ചയായിട്ടും അത് സംഭവിക്കും. തുടർന്നുള്ള വേദഭാഗത്തിൽ കർത്താവ് ആ യുവാവിനെ സൗഖ്യമാക്കുന്നു, ആ ബാലകനെ സൗഖ്യമാക്കുന്നു എന്നാണ് നമുക്ക് വായിക്കാൻ പറ്റുന്നത്. തുടർന്നാണ് യേശു അവനെ കൈക്ക് പിടിച്ച് നിവർത്തി അവനെ എഴുന്നേൽപ്പിച്ചു എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ശിഷ്യന്മാർ അവിടെ ചെയ്യുന്ന മാതൃകാപരമായ ഒരു കാര്യമുണ്ട്. അത് നമ്മളൊന്ന് കണ്ടുപിടിക്കേണ്ടത് ആവശ്യമാണ്, വായിച്ച് മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ആ അത്ഭുതത്തിന് ശേഷം ശിഷ്യന്മാർ സ്വകാര്യമായി യേശുവിൻ്റെ അടുക്കൽ വന്ന് ചോദിക്കുന്നു, ഞങ്ങൾക്ക് ഇത് കഴിയാതെ പോയത് എന്തുകൊണ്ടാണ്? കർത്താവ് അവർക്ക് കൊടുത്ത മറുപടി ഇങ്ങനെയാണ്, പ്രാർത്ഥനയാൽ അല്ലാതെ ഈ ജാതി ഒന്നിനാലും പുറപ്പെട്ടു പോവുകയില്ല എന്ന് അവൻ പറഞ്ഞു. ഇതിൻ്റെ ശരിയായ അർത്ഥം നിങ്ങൾ അവിടെ കാണിക്കുന്ന പ്രകടനങ്ങളല്ല, മറിച്ച് പ്രാർത്ഥന കൊണ്ട് മാത്രമേ എന്തെങ്കിലും അത്ഭുതങ്ങൾ ഉണ്ടാവൂ. പ്രാർത്ഥനയിൽ അസാധ്യമായതൊന്നുമില്ല. പ്രാർത്ഥിക്കുന്നവൻ്റെ മുമ്പിൽ മുട്ടുമടക്കാത്ത ഒരു ശക്തിയുമില്ല. അതുകൊണ്ട് അല്പം പോലും സംശയിക്കാതെ ദൈവവചനത്തിലും ദൈവത്തിലും പൂർണ്ണമായിട്ടും ആശ്രയം വെച്ച് പ്രാർത്ഥന തുടരുക, അത്ഭുതത്തിനായി കാത്തിരിക്കുക. ദൈവം നിങ്ങളെ സഹായിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവമായി മാറും. ഞാൻ നിങ്ങൾക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അധികമായി പ്രാർത്ഥിക്കുവാനുള്ള ദൈവകൃപ തന്ന് ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.